നമ്മൾ പഴംപൊരി ബീഫും കഴിച്ചിട്ടില്ലേ? പക്ഷെ ഇത് പുതിയ സാധനമാണ്, പഴം നിറച്ച beef. Hello, welcome to Food Addicts by Neethu. അപ്പം നമ്മുടെ തലശ്ശേരിയിലെ വിശേഷങ്ങളാണ് കേട്ടോ. തലശ്ശേരി നമ്മുടെ ബീച്ചിന്റെ അടുത്തുള്ള അടുത്ത ഒരു കിഡിലൻ സ്പോട്ടാണ് ചായപ്പുര. അപ്പം നമ്മൾ കുറേ നേരം ബീച്ചിലൊക്കെ നടന്നിട്ട് ഒരു ചായ കുടിക്കാമെന്ന് ഓർത്ത് വന്നതാണ്. ഈ വീഡിയോ ഷൂട്ട് ചെയ്ത് രണ്ടായിട്ടാണ്. അതായത് ഞാൻ ഫസ്റ്റ് ദിവസം പോയി ചായ കുടിച്ചു, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു, കുറേ സ്നാക്സ് കഴിച്ചു. പിന്നെ ഞാൻ രണ്ടാമത്തെ ദിവസം വീണ്ടും ചെന്നു. അവിടുത്തെ വേറെ കുറേ സ്നാക്സ് തീർന്നു പോയിരുന്നു, അതും കൂടെ ട്രൈ ചെയ്യാനായിട്ട് രണ്ടാമത്തെ ദിവസം വീണ്ടും ചെന്നു. അപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാക്കാമല്ലോ എത്രത്തോളം സ്നാക്സിന്റെ വെറൈറ്റീസ് ഉണ്ടെന്ന്. നോക്കൂ, ഈ ചില്ലിന്റെ അകത്തിരിക്കുന്ന കംപ്ലീറ്റ് സ്നാക്സാണ്. പലതിന്റെ പേര് പോലും നമുക്കറിയില്ല. പിന്നെ ഹെൽത്തി ആയിട്ടുള്ള ഓപ്ഷൻസ് വേറെയുമുണ്ട്. പലതിന്റെ പേര് ഞാൻ ചോദിച്ചാൽ മനസ്സിലാക്കി.
Kadai chicken cheesy
Kadai chicken
stick.
Cheesy സ്റ്റിക്കോ?
Cheese.
Kadai chicken cheesy stick. അതിന്റെ അടിയിൽ എന്താന്ന് പറഞ്ഞേ?
ഏത് അടിയത്തത്? Chicken kebab stick.
Chicken kebab stick. Kannur വന്ന് മാത്രം 5 കിലോ കൂടേണ്ടി വരുന്നുണ്ട് ഇത്രയും ഭക്ഷണം കഴിച്ചു. അപ്പൊ ഈ ഷോപ്പ് ഇദ്ദേഹം സ്റ്റാർട്ട് ചെയ്തിട്ട് 1 മന്ത് ആവുന്നേ ഉള്ളൂ. കൂടുതൽ സ്നാക്സും വീട്ടിൽ നിന്ന് തന്നെ ഉണ്ടാക്കിക്കൊണ്ട് വരുന്നതാണ്. നമ്മുടെ തലശ്ശേരി കടൽപ്പാലത്തിന്റെ അടുത്താണ് ചായപ്പുര വരുന്നത്. അപ്പൊ ഞാൻ സെക്കൻഡ് ഡേ ചെന്നപ്പോൾ ആദ്യം കണ്ടതിനേക്കാൾ കൂടുതൽ സ്നാക്സ് കണ്ടു കേട്ടോ. അപ്പൊ അവിടുത്തെ ഒരു സ്പെഷ്യലാണ് ഈ പഴം നിറച്ച ബീഫ് എന്ന് പറഞ്ഞൊരു ഐറ്റം പറഞ്ഞു. പിന്നെ bread pockets, peri peri pockets, അങ്ങനെ പല ഐറ്റം കേട്ടോ. പിന്നെ തലശ്ശേരിക്കാർക്ക് നമ്മളോടുള്ളൊരു സ്നേഹം അത് പറയാതെ വയ്യ. കിടിലൻ സർവീസ് ആയിരുന്നു കേട്ടോ. വീണ്ടും സ്നാക്സ് സെക്ഷൻ ആണേ. ഇതെന്താണെന്നറിയോ? നമ്മൾ പഴംപൊരി ബീഫും കഴിച്ചിട്ടില്ലേ? പക്ഷെ ഇത് പുതിയ സാധനമാണ്, പഴം നിറച്ച ബീഫ്. ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ. കാണുമ്പോൾ ബീഫ് നിറച്ച പഴമാണ്, പക്ഷെ ഇവിടുത്തെ പേര് പഴം നിറച്ച ബീഫിനാണ്. അതിനാണ് എനിക്കൊരു കുട്ടി ബ്ലോഗർ. ഇത് ത്രെഡ് ചിക്കൻ. നീ അല്ലേ ആദ്യം വേണ്ടാന്ന് പറഞ്ഞു. എനിക്ക് ചിക്കൻ കാല് മാതിരിയില്ലേ? അപ്പൊ ഇത് ട്രൈ ചെയ്ത് നോക്കട്ടെ. ബീഫിന്റെ ചെറിയ ചെറിയ പീസാണ്. പഴത്തിന്റെ ഒരു പീസ് അടിക്കാൻ കിട്ടുമ്പോൾ രസമുണ്ട്. പിന്നെ ഉള്ളത് peri peri pocket thread chicken. ഇത് കൊള്ളാട്ടോ, സൂപ്പറായിട്ട്. ഒരു പാവപ്പെട്ട ഡോഗ് വെയിറ്റിംഗ് ആണ്. ഞാൻ എന്തെങ്കിലും കൊടുക്കുന്ന ഓർത്താ, അതിനറിയില്ലല്ലോ ഇത് എനിക്കും തികയില്ല. അത് എനിക്ക് അതന്നെ വേണം, പട്ടിയുടെ ശാപാണ്. നമുക്കിത് ട്രൈ ചെയ്യാം. കുറേ പട്ടി കൂടി ഉണ്ട് കേട്ടോ, ഒരു ലോഡ് പട്ടികളുടെ. തരൂല്ലടാ.
കണ്ണൂരിൽ നിന്ന് വരുമ്പോൾ മിനിമം 10 കിലോ കൂടുന്നു തോന്നണേ, അത്ര അധികം സ്നാക്സ് ആണ് ഇവിടെ. അപ്പൊ ഇതെന്താണെന്നറിയോ? കണ്ടാൽ നിങ്ങൾക്ക് വെറുതെ കോഫി ഒന്നും വെറുതെ കോഫി അല്ല, ഹേസൽനട്ട് കോഫി. ഞാൻ ആദ്യമായിട്ടാട്ടോ ഹേസൽനട്ട് കോഫി ട്രൈ ചെയ്യാൻ പോണേ. അത് ഞാൻ കുറച്ച് ഷുഗർ കുറച്ചെടുക്കാൻ പറഞ്ഞിട്ടുണ്ട്. നല്ല സ്മെല്ലാണ്, ഞാൻ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ. അയ്യോ, മധുരം കുറയ്ക്കാൻ വേണ്ടിട്ട് നല്ല മധുരമുണ്ട്. ഇത് മതി. അപ്പൊ ഇതാണ് ചായപ്പുരയുടെ ഓണർ കേട്ടോ. അടുത്ത സാധനം കൊണ്ടുവന്നിട്ടുണ്ട്. എന്തായിരുന്നു?
Butter chicken slider.
Butter chicken slider. College ജിമ്മിൽ ആരെങ്കിലും ഇത് കാണുന്നുണ്ടെങ്കിൽ ഞാൻ ഉറപ്പായിട്ടും വന്ന് വർക്കൗട്ട് ചെയ്തോളാം. പക്ഷെ ഇതൊക്കെ ട്രൈ ചെയ്യാതെ എങ്ങനെ വരും?
ട്രൈ ചെയ്ത് കാണും.
ഉറപ്പായിട്ടും കഴിച്ചതെല്ലാം അടിപൊളി.
എങ്ങനെയുണ്ട്? കഴിച്ചു.
ഏതാണ് കൂടുതൽ ടേസ്റ്റ് എന്ന് പറയാൻ പറ്റാത്ത അവസ്ഥയായി. ഈ ഇപ്പം കഴിക്കുന്ന ഈ ബട്ടർ ചിക്കൻ ചീസി സ്ലൈഡർ അത് ഒക്കെ കിടിലൻ ടേസ്റ്റ് ആയിരുന്നു. പക്ഷേ എനിക്ക് കഴിക്കാൻ വയറുണ്ടായിരുന്നില്ല, അതായിരുന്നു സത്യം. അത്ര അധികം അടിപൊളി സ്നാക്സ് എന്ന് പറഞ്ഞാൽ കിടലായിട്ട് നിങ്ങൾ മസ്റ്റായിട്ടും തലശ്ശേരി പോകുന്നുണ്ടെങ്കിൽ കടൽപ്പാലത്തിനടുത്തുള്ള ചായപ്പുര എന്തായാലും വൺ ടൈമെങ്കിലും വിസിറ്റ് ചെയ്തിരിക്കണം. എന്നിട്ട് കുറച്ച് നേരത്തെ ചെല്ലുവാണെങ്കിൽ ഒരുപാട് വെറൈറ്റി സ്നാക്സ് കിട്ടും. ഒരു ഗ്യാങ് ഒക്കെ ആയിട്ട് പോവുകയാണെങ്കിൽ നിങ്ങൾക്ക് എല്ലാവർക്കും കൂടി ട്രൈ ചെയ്യാൻ പറ്റുള്ളൂ. അത്രയധികം സ്നാക്സ് ഉണ്ട്. ഹെൽത്തി ഓപ്ഷൻസും അവൈലബിൾ ആണ് കേട്ടോ. ഞാൻ അവിടെ നിന്ന് കാടമുട്ടയുടെ സ്റ്റിക്കൊക്കെ കഴിച്ചതാണ്. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് പിന്നീട് കാണാം. ബൈ.